കള്ളപ്പണക്കേസിൽ വ്യവസായി അനീഷ് ബാബുവിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇ ഡി. അഞ്ചര കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. അനീഷ് ബാബു നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ അനീഷ് ബാബു കൈക്കൂലി ആരോപണം ഉയർത്തിയിരുന്നുവെങ്കിലും വിജിലൻസ് അന്വേഷണത്തിൽ തെളിവുകൾ ലഭിച്ചിരുന്നില്ല.
അനീഷ് ബാബുവിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. കൊട്ടാരക്കരയിലെ വീടും റബ്ബർ എസ്റ്റേറ്റും രണ്ട് കമ്പനികളും കണ്ടുകെട്ടിയിട്ടുണ്ട്. കണ്ടുകെട്ടിയ സ്വത്തുവകകളുടെ മൂല്യം അഞ്ചര കോടി രൂപ വരും. ഇതിനൊപ്പം അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണക്കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് ഇ ഡി കടന്നു. അനീഷിനെ വീണ്ടും ഇ ഡി ചോദ്യം ചെയ്യും. നാളെ ഇ ഡി കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അനീഷ് ബാബുവിന്റെ പരാതിയിലായിരുന്നു ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെ പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തത്. ശേഖർകുമാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നെങ്കിലും ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടതിനുള്ള തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ മെയ് മാസമാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്കെന്ന പേരിൽ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ രണ്ട് ഏജന്റുമാർ പിടിയിലായത്. കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായിരുന്നു. ജനം, കൊച്ചി.